അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രൊഫഷണൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളോടും അവരുടെ കുടുംബങ്ങളോടുമാണ് എനിക്ക് വളരെ സുപ്രധാനമായൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്. പലപ്പോഴും നമ്മുടെ ജീവിതം ഒരു യാന്ത്രികാവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അത്രമേൽ ജോലിഭാരം നമുക്കുണ്ട്. അത് ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും ആ മേഖലയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത് എങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ, ഇതിലൊക്കെ നമുക്ക് പലപ്പോഴും ശ്രദ്ധിക്കാൻ കഴിയാതെ വരികയും അതിൻ്റെ ഒരു ടെൻഷൻ, അതിന് മാനസിക സമ്മർദ്ദം പലപ്പോഴും നമ്മൾ അനുഭവിക്കുകയും അത് പല രീതിയിൽ നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരികയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോയാൽ പലപ്പോഴും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ പ്രശ്നം വരും. അതോടൊപ്പം തന്നെ നമ്മുടെ ആരാധനകളിൽ, അനുഷ്ഠാനങ്ങളിൽ നമ്മൾ നിർബന്ധമായി നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, നമ്മുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനെ നമ്മൾ സമൂഹത്തിൽ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, ഇതിലൊക്കെ നമുക്ക് പലപ്പോഴും ഒരു തൃപ്തികരമല്ലാത്തൊരവസ്ഥയുണ്ടാവും. ദിവസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞു പോകും, നമുക്ക് പ്രായമായിക്കൊണ്ടിരിക്കും. പക്ഷേ അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പ്രൊഫഷനും അതിൻ്റെ ഒരു തിരക്ക് പിടിച്ച ദിനരാത്രങ്ങളും മാത്രമായി, അങ്ങനെയുള്ള ഒരു ഓർമ്മ മാത്രമായി നമുക്ക് അവശേഷിക്കപ്പെടുകയും നമ്മുടെ മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ, നമ്മുടെ ദീനീപരമായ പ്രബോധന പ്രവർത്തനങ്ങൾ, നമ്മുടെ കുട്ടികളുടെ ശരിയായ കാര്യങ്ങൾ, ഇതിലൊന്നും നമുക്കൊരു സംതൃപ്തകരമല്ലാത്തൊരവസ്ഥയാണ് ഉണ്ടാകുന്നത് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് വലിയ നിരാശയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഈ പ്രൊഫഷണൽ കുടുംബങ്ങളെ ഒരുമിച്ച് വിളിച്ചു ചേർത്തുകൊണ്ട് പ്രൊഫൈസ് എന്ന പേരിലുള്ള ഒരു പ്രോഗ്രാം വിസ്ഡം യൂത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ വർഷം അത് നടത്തുന്നത് ഈ വരുന്ന നവംബർ 16, 17 തീയതികളാണ്. 16-ന് വൈകുന്നേരത്ത് തുടങ്ങി 17-ന് മുഴുവൻ സമയം പകൽ സമയത്ത് കിട്ടുന്ന രീതിയിലാണ് ആ പ്രോഗ്രാം. അത് ഇപ്രാവശ്യം കണ്ണൂരിലെ നായനാർ അക്കാദമി ഹാളിൽ വെച്ചുകൊണ്ടാണ് ആ പ്രോഗ്രാം നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ അതിൽ രജിസ്റ്റർ ചെയ്യുക. അതെന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു റിലാക്സ് കിട്ടാനും മൊത്തം ഈ കാര്യങ്ങൾ മാനേജ് ചെയ്യാനും അതോടൊപ്പം തന്നെ മതപരമായ കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും പഠിക്കാനും ക്ലാസ്സുകൾക്കും കാര്യങ്ങൾക്കും എത്താൻ കഴിയാതെ വരുമ്പോൾ അതിലുള്ള അപ്ഡേറ്റ് നമുക്കുണ്ടാവുകയില്ല. അതിൽ കൃത്യമായ അപ്ഡേഷൻ നമുക്ക് ലഭിക്കുവാനും അങ്ങനെ നമുക്ക് ഒരു സ്വസ്ഥമായി നമ്മുടെ മതപരമായ ജീവിതത്തെയും ഭൗതിക ജീവിതത്തെയും അതോടൊപ്പം നമ്മുടെ പ്രൊഫഷണൽ കാര്യങ്ങളിലെയും നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളെയും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകുവാനുള്ള ഒരു റിലാക്സേഷൻ നമുക്ക് കിട്ടുന്ന ഒരു നല്ലൊരു പ്രോഗ്രാമായിരിക്കും ഇൻഷാ അള്ളാഹ് പ്രൊഫേസ്. അപ്പോൾ നിങ്ങൾ അതിൽ പങ്കെടുക്കണം. ഇപ്പോൾ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ കാര്യം നിങ്ങൾ പങ്കുവെക്കുക. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.